പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്മാർട്ട് കോർണറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വാർത്താമൂലകങ്ങൾ എന്ന യൂണിറ്റാണ്. ഈ ഒരു യൂണിറ്റിനകത്ത് നിങ്ങൾക്ക് പേര് കേട്ടാൽ തന്നെ അറിയാം, വാർത്തകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ബ്ലോക്കിനകത്ത് വാർത്തകളെ കുറിച്ചാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു യൂണിറ്റിനകത്തും അതാണ് പഠിക്കുന്നത്. എങ്ങനെയാണ് ഒരു വാർത്ത തയ്യാറാക്കേണ്ടത്, എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത് കേട്ടോ. ഈ ഒരു പാഠഭാഗം വാർത്താഘടന എന്ന പാഠഭാഗത്തിന്റെ രചയിതാവായിട്ടുള്ള ജോയ് തിരുമൂലപുരം തന്നെയാണ് വാർത്താമൂലകങ്ങൾ എന്നുള്ള ഈ ഒരു പാഠഭാഗവും എഴുതിയിട്ടുള്ളത് കേട്ടോ. അദ്ദേഹം ഒരു പ്രശസ്തനായിട്ടുള്ള പത്രപ്രവർത്തകനാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മികച്ച പത്രപ്രവർത്തകനുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ജോയ് തിരുമൂലപുരം എന്ന് ഞാൻ എല്ലാ ക്ലാസ്സിലും നിങ്ങളോട് പറയാറുണ്ട്. ഏതെങ്കിലും ഒരു പാഠഭാഗത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരണമോ അല്ലെങ്കിൽ ഒരു കുറിപ്പോ ആസ്വാദന കുറിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ എഴുത്തുകാരനെ കൂടി അതിൽ ഉൾപ്പെടുത്തണം. അത് നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു എലമെന്റ് ആയിട്ട് മാറുകയും കൂടി ചെയ്യും. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ജോയ് തിരുമൂലപുരത്തിന്റെ വാർത്താ വോളിയം മൂന്ന് എന്നുള്ള ഒരു കൃതിയുണ്ട്. ആ കൃതിയിൽ നിന്നാണ് വാർത്താ മൂലകങ്ങൾ എന്നുള്ളതും അതുപോലെ തന്നെ വാർത്താ ഘടന, ഈ രണ്ട് പാഠഭാഗങ്ങളും എടുത്തിട്ടുള്ളത് വാർത്താ വോളിയം മൂന്ന് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു രചനയിൽ നിന്നാണ്. ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് വാർത്തയുടെ അടിസ്ഥാന മൂലകങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ആ വാർത്തയുടെ അടിസ്ഥാന മൂലകങ്ങളെയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് നമുക്കൊരു വാർത്ത നമുക്ക് ലഭിക്കുന്നത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെയാണ് തന്നെ അല്ലെ? റേഡിയോ, പത്രമാധ്യമങ്ങൾ എല്ലാം തന്നെ നമുക്ക് വാർത്തകൾ തരുന്ന സ്രോതസ്സുകളാണ്. ഈ ഒരു വാർത്തകൾ നമ്മളിലേക്ക്, ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ടും നമ്മളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന് പത്രപ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? ഏതെങ്കിലും ഒരു സംഭവം നടന്നാൽ ആ സംഭവത്തെക്കുറിച്ച് നമുക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും അല്ലെ? ആ കാര്യങ്ങളാണ് വാർത്തയുടെ മൂലകങ്ങളായിട്ട് പറയപ്പെടുന്നത് ഈ ഒരു ഈ ഒരു പാഠഭാഗത്തിൽ കേട്ടോ. നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ പ്രധാനമായിട്ടും പഠിക്കേണ്ട രണ്ട് പോയിന്റ്സ് ആണുള്ളത്. നമുക്ക് വളരെ ചുരുക്കി തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം പറഞ്ഞിട്ട് ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട ഫസ്റ്റത്തെ പോയിന്റ് എന്ന് പറയുന്നത് വാർത്തയുടെ മൂലകങ്ങളെ കുറിച്ചാണ്. പ്രധാനമായിട്ടും ആറ് മൂലകങ്ങളാണ് വാർത്തയ്ക്കുണ്ട ഒരു വാർത്തയ്ക്ക് ഉണ്ടായിരിക്കേണ്ടത്. ആ ഒരു വാർത്തയുടെ മൂലകങ്ങളെ നമ്മൾ അഞ്ച് ഡബ്ല്യു വൺ എച്ച് എന്നാണ് അറിയപ്പെടുന്നത്. മറക്കണ്ട, അഞ്ച് ഡബ്ല്യു വൺ എച്ച് എന്നാണ് ആ മൂലകങ്ങളെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഒരു സംഭവം, ഒരു ഏതെങ്കിലും ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? ഒരു സംഭവം നടന്നാൽ നമ്മൾ ചോദിക്കും, അത് എപ്പോഴാണ് നടന്നത്, എവിടെയാണ് നടന്നത്, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ആരാണ് അതിന് ഉത്തരവാദി, അല്ലെങ്കിൽ ആര് കാരണമാണ്, എങ്ങനെ, എങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്കുണ്ടായിരിക്കും അല്ലേ? ഒരു സംഭവം നടന്നാൽ അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ കേട്ടാൽ ഈ ഒരു ഈ സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് വരുന്ന ഈ ഒരു ചോദ്യമാണ് ഈ വാർത്തയുടെ മൂലകങ്ങളായിട്ട് വരുന്നത്. അതായത് ഒരു പത്രപ്രവർത്തകന് ആ ഒരു വാർത്ത തയ്യാറാക്കുമ്പോൾ, ഒരു സംഭവം നടന്ന് ആ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു വാർത്ത തയ്യാറാക്കുമ്പോൾ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളെയാണ് വാർത്താ മൂലകങ്ങൾ എന്ന് പറയുന്നത്. അഞ്ച് ഡബ്ല്യു വൺ എച്ച് എന്നാണ് വാർത്താ മൂലകങ്ങളെ പറയുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അഞ്ച് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഡബ്ല്യു വെച്ച് തുടങ്ങുന്ന അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതായത് എപ്പോൾ, വെൻ, അതുപോലെ വേറെ, എവിടെ, വാട്ട്, എന്ത്, വൈ, എന്തുകൊണ്ട്, ഹു, ആര്, ഹൗ, എങ്ങനെ. ഇതാണ് അഞ്ച് ഡബ്ല്യു വൺ എച്ച് എന്ന് പറയുന്നത്. ഇതാണ് ഈ ആറെണ്ണമാണ് ഒരു വാർത്തയുടെ മൂലകങ്ങൾ എന്ന് പറയുന്നത്. ഒരു പത്രാധിപൻ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടർ വാർത്ത തയ്യാറാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പൂർണ്ണമായിട്ടും ഈ ആറ് ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ ആ ഒരു റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഈ ആറ് ചോദ്യങ്ങളുടെ ഉത്തരവും ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമാണ് അതൊരു പൂർണ്ണമായിട്ടുള്ള വാർത്തയാണെന്ന് പറയാൻ സാധിക്കൂ. എങ്കിൽ മാത്രമാണ് അത് എന്തായിരുന്നു ഒരു നല്ല വാർത്ത അല്ലെങ്കിൽ പൂർണ്ണതയുള്ള വാർത്ത എന്ന് പറയാൻ പറ്റുള്ളൂ. ആറ് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയാലാണ് ആ വാർത്തയിൽ ആ ഒരു സംഭവത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും അടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഒരു വാർത്ത തയ്യാറാക്കേണ്ടത്. അഞ്ച് ഡബ്ല്യൂയും വൺ എച്ചുകളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അഞ്ച് ഡബ്ല്യൂക്കും വൺ എച്ചിനുമുള്ള ഉത്തരങ്ങളായിരിക്കണം ആ വാർത്തയിലുള്ളത്. ഈ ചോദ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന്, ഈ അഞ്ച് ഡബ്ല്യു വൺ എച്ചിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ ആ വാർത്ത പൂർണ്ണമാവില്ല, അത് അപൂർണമായിട്ടുള്ള ഒരു വാർത്തയായിരിക്കും. ഒരു റിപ്പോർട്ടർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ അഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരം തന്റെ റിപ്പോർട്ടിലുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിലാണ് ആ വാർത്ത പൂർണ്ണമാവുകയുള്ളൂ. ആ വാർത്ത നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റേഴ്സിനും സഹായകമാകുന്നത് ഈ ഒരു ആറ് ചോദ്യങ്ങൾക്കും ഉത്തരം ആ റിപ്പോർട്ടിൽ ഉണ്ടായാൽ മാത്രമാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്. നമുക്ക് രണ്ട് പോയിന്റ് ആണ് ഇതിൽ പഠിക്കാനെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൽ ആദ്യത്തെയും പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഈ പറഞ്ഞ അഞ്ച് ഡബ്ല്യു വൺ എച്ച് കേട്ടോ. ഇതാരും മറക്കരുത്. ഈ ഒരു അഞ്ച് ഡബ്ല്യു വൺ എച്ച് പഠിച്ചാൽ തന്നെ നിങ്ങൾ ഈ ഒരു യൂണിറ്റിന്റെ പകുതി പോർഷൻസും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പമുള്ള ഒരു യൂണിറ്റ് കൂടിയാണ് ഇത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു യൂണിറ്റിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും രണ്ട് പോയിന്റ്സ് ആണ് പഠിക്കാനുള്ളത് അല്ലേ. ഒന്നാമത്തെ പോയിന്റ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പോയിന്റ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതായത് ഈ രണ്ടാമത്തെ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ന്യൂസ് എന്ന ലെറ്ററിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് വാർത്തയുടെ ഈ മൂലകങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോ ആറ് മൂലകങ്ങൾ പറഞ്ഞു. ഈ മൂലകങ്ങളെയും അവയുടെ ശരിയായ ഉപയോഗത്തിനെയും നമ്മൾ ന്യൂസ് എന്ന അക്ഷരം ഇംഗ്ലീഷ് പദത്തിനെ ഡിവൈഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്. അതായത് എന്താണ് ഈ മൂലകങ്ങളുടെ ഉപയോഗം, ഇവയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ന്യൂസ് എന്നുള്ള ഇംഗ്ലീഷില് ന്യൂസ് എന്ന വാക്കിലെ ഓരോ ലെറ്ററിനെയും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ, ഈ ഒരു ഉപയോഗത്തെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഏതൊക്കെയാണെന്ന് നോക്കാം. ന്യൂസിലെ എന്നില് ഫസ്റ്റ് വരുന്നത് ന്യൂസ് വാല്യൂ ആണ്. രണ്ടാമത്തെ അക്ഷരം ഇ ആണല്ലേ, ഇയില് എംപസൈസ് എന്നാണ് ഇയുടെ അർത്ഥം വരുന്നത്. അടുത്തത് ഡബ്ല്യു ആണ്. ഡബ്ല്യൂയുടെ അർത്ഥം പറഞ്ഞാൽ വർത്ത്നെസ് ആണ്. അവസാനത്തത് എസ് ആണ് അല്ലേ, പോയിന്റ് ആണത്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ ഓരോന്നിന്റെയും എന്താണെന്ന്. ഇനി നമുക്ക് അത് എന്തൊക്കെയാണ് എന്നാണ് നോക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യത്തെ പറഞ്ഞു അല്ലേ, എൻ എന്ന് പറഞ്ഞാൽ ന്യൂസ് വാല്യൂ ആണ്. എന്താണ് ന്യൂസ് വാല്യൂ എന്ന് പറഞ്ഞാൽ?
ന്യൂസ് വാല്യൂ എന്ന് പറഞ്ഞാൽ വാർത്തയുടെ മൂല്യമാണ് അല്ലേ? ആ ഒരു വാർത്ത എത്രത്തോളം മൂല്യമുള്ളതാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതായത് ഒരു വാർത്ത തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ചുറ്റുപാടും ഓരോ മിനിറ്റിലും അനേകമായിരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ന്യൂസ് ആക്കാൻ പറ്റുമോ? അങ്ങനെ ന്യൂസ് ആക്കിയാൽ തന്നെ ആളുകൾ വായിക്കുമോ? ഇല്ലല്ലേ? എപ്പോഴും ആ ഒരു ന്യൂസിന് സമകാലികമായിട്ട് അതിന് പ്രാധാന്യമുള്ള വിഷയങ്ങളായിരിക്കണം ഒരു ന്യൂസായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് ന്യൂസ് ആക്കിയാലൊന്നും ആളുകൾ അത് അത് നോക്കില്ല, വായിക്കില്ല, ശ്രദ്ധിക്കില്ല. അപ്പോൾ ആളുകൾ ഈ ന്യൂസ് കാണും, നമ്മൾ വാർത്തകൾ കാണുന്നത് എന്തിനാണ്? നമുക്ക് നാട്ടിൽ നടക്കുന്ന ദൈനംദിനം നടക്കുന്ന വിവരങ്ങൾ നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ എപ്പോഴും വാർത്തയ്ക്ക് മൂല്യമുള്ള വിഷയങ്ങൾ മാത്രം വാർത്തയായിട്ട് എടുക്കുക. ആളുകൾക്ക് കേൾക്കാനും അറിയാനും ഒക്കെ താല്പര്യമുള്ള വിഷയങ്ങളൊക്കെ ഇപ്പോൾ വാർത്തയാക്കിയിട്ട് എടുക്കണം. അപ്പൊ അവിടെയാണ് ഇവിടെ ന്യൂസ് വാല്യൂവിന്റെ പറയുന്നത്. ഈ ന്യൂസ് വാല്യൂവിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് സമകാലികത്വമാണ്. അതായത് നമ്മളൊരു ഒരു ന്യൂസ് തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും സമകാലികമായിട്ടുള്ള വിഷയമാണോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു നാല് മണിക്കൂറിന്റെ ഇടയിൽ ഒരു നല്ലൊരു ട്രാഫിക് ബ്ലോക്ക് നടന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ആ ഒരു ട്രാഫിക് ബ്ലോക്ക് നടന്നു, അതേപോലെ തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് മുൻപ് ഒരു ട്രാഫിക് ബ്ലോക്ക്, മറ്റൊരു ട്രാഫിക് ബ്ലോക്ക് നടന്നു. അപ്പൊ രണ്ട് ട്രാഫിക് ബ്ലോക്ക് നമ്മൾ കയ്യിലുണ്ട് അല്ലേ? ആ രണ്ട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഏതിനാണ് നമ്മൾ ചർച്ച അല്ലെങ്കിൽ വാർത്തയാക്കേണ്ടത് ഏതാണ്? ഇപ്പോ നാല് മണിക്കൂർ മുൻപ് നടന്നിട്ടുള്ള ആ ട്രാഫിക് ബ്ലോക്കിനെ കുറിച്ചാണ് നമ്മൾ ന്യൂസ് തയ്യാറാക്കേണ്ടത് അല്ലേ? കാരണം എന്താണ്? സമയം തീരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ സമയം കഴിയുന്നതിനനുസരിച്ച് ആ വാർത്തയുടെ മൂല്യം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകളാണ് എപ്പോഴും ആളുകൾക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ഇന്നിപ്പോ ദൃശ്യമാധ്യമങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ എന്താണ് അപ് ടു ഡേറ്റ് ആയിട്ട് ന്യൂസസ് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ കിട്ടില്ലേ? ഇന്റർനെറ്റ് ഒക്കെ ഇത്രയും എക്സ്പാൻഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, ന്യൂസ് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുകയാണ്. അപ്പോൾ വാർത്തയുടെ മൂല്യം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സമകാലികത്വമാണ്. സമയം കൂടുന്തോറും ആ വാർത്തയുടെ മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ പണ്ടത്തെ പഴയ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു? പത്രമാണ് ഉണ്ടായിരുന്നത്. പത്രം തലേ ദിവസമൊക്കെ നടന്ന വിവരങ്ങളാണ് പിറ്റത്തെ ദിവസം നമുക്ക് കിട്ടുക അല്ലേ? പക്ഷെ എന്താണ് ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ന്യൂസ് ചാനലുകൾ ഒരുപാടുണ്ട്. ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയൊക്കെ ഇത്ര വളർന്ന കാലഘട്ടത്തിൽ അപ് ടു ഡേറ്റ് ആണ്. അതത് സമയത്ത് നമുക്ക് ഈ വിഷയങ്ങൾ ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മളൊരു വാർത്ത തയ്യാറാക്കുമ്പോൾ ഇന്നലെയോ മിനിയാന്നൊക്കെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചൊരു വാർത്ത തയ്യാറാക്കിയാൽ അത് ആളുകൾ ശരിയായ രീതിയിൽ വായിക്കണമെന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കണമെന്നില്ല. കാരണം എന്താണ്, ആളുകൾക്ക് എപ്പോഴും ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അറിയേ കാര്യങ്ങളാണ് അറിയേണ്ടത്. അപ്പോൾ വാർത്തയുടെ മൂല്യം നോക്കുന്ന സമയത്ത് ന്യൂസ് വാല്യൂ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് എപ്പോഴും സമകാലികത്വം എന്നുള്ള കാര്യത്തെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി അടുത്ത് നമ്മൾ ന്യൂസിലെ എന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത് നമ്മൾ ഇ ആണ് പറയാൻ പോകുന്നത്. ഇ എന്തായിരുന്നു? എംപസൈസ് ആണ് അല്ലേ? എന്താണ് എംപസൈസ് എന്ന് പറഞ്ഞാൽ? ഊന്നൽ നൽകുക എന്നാണ് എംപസൈസിന്റെ അർത്ഥം വരുന്നത് അല്ലേ? അതെന്താണെന്നാണ് ഇനി നമ്മൾ നോക്കാൻ പറയാം. നമ്മൾ വാർത്തകൾ നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പറഞ്ഞു, വാർത്തകൾ തയ്യാറാക്കുന്നത് ഇൻവേർട്ടഡ് പിരമിഡ് സിസ്റ്റത്തിലാണ് അല്ലേ? ഇൻവേർട്ടഡ് പിരമിഡ് സിസ്റ്റത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണ്? വാർത്തയുടെ നമ്മൾ പറഞ്ഞു അഞ്ച് ഘടകങ്ങളുണ്ട് അല്ലേ? ഇൻട്രോ ഉണ്ട്, ബോഡി ഉണ്ട്, ടെയിൽ ഉണ്ട്. നമ്മൾ അങ്ങനെ ഓരോ ഘടകങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞല്ലോ. അതിൽ ഇൻട്രോ ആയിരിക്കണം ആദ്യം കൊടുക്കേണ്ടത് അല്ലേ? നമ്മൾ ഇൻവേർട്ടഡ് പിരമിഡ് സിസ്റ്റത്തിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇൻട്രോ ആദ്യം കൊടുക്കണം എന്നൊക്കെ, പിന്നെ ബോഡി, പിന്നെ ടെയിൽ അങ്ങനെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ ഇൻട്രോയിലുള്ള വാർത്തയുടെ പ്രാധാന്യവും രസകരവുമായ വസ്തുതകൾ ഉണ്ടോ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇൻട്രോയിൽ നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചു, ഇൻട്രോ കൊടുക്കുന്ന സമയത്ത് ഇൻട്രോയിലായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട ആ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോർഷൻസ് ഉൾപ്പെടുത്തേണ്ടത് ഇൻട്രോയിലാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം പഠിച്ചിട്ടുണ്ട്, അതിന്റെ വിശദമായി നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോയിൽ നമ്മൾ ഇത്രയും വിഷയങ്ങളെല്ലാം തന്നെ കൊടുക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇൻട്രോയിൽ കൊടുക്കണം. പക്ഷെ എന്താണ്, അതോടൊപ്പം തന്നെ ഇൻട്രോ രസകരവും കൂടി ആയിരിക്കണം. അതായത് ആളുകൾക്ക് വായിക്കാൻ താല്പര്യമുള്ള രീതിയിൽ എഴുതണം. ഒരുപാട് പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ആളുകൾക്ക് ജസ്റ്റ് ആ ന്യൂസിന്റെ ഇൻട്രോ വായിക്കുമ്പോൾ തന്നെയാണ് മടുപ്പ് തോന്നുന്ന രീതിയിലായിരിക്കരുത്. പകരം എന്താണ്, വാർത്തയുടെ മൂല്യവും അതിലുണ്ടായിരിക്കണം, അല്ലെങ്കിൽ വാർത്തയുടെ പ്രാധാന്യം ഇൻട്രോയിൽ കൊടുക്കണം. അതുപോലെ തന്നെ എന്താണ് എങ്കിൽ അത് മാത്രമല്ല ഇൻട്രോ കുറച്ചുകൂടി രസകരമായിട്ടുള്ള രീതിയിൽ കൂടി രസകരമായ വസ്തുതകളും അതിൽ കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് ഈ എംപസൈസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തത് ന്യൂസിലെ ഡബ്ല്യു എന്ന അക്ഷരത്തെ കുറിച്ചാണ്, അതുകൊണ്ട് സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഡബ്ല്യു എന്തായിരുന്നു? വേർത്ത്നെസ് ആണ് അല്ലെ? വേർത്ത്നെസ് എന്നാണ് അതിന്റെ മൂല്യത്തെ കുറിച്ചാണ് പറയുന്നത്. വാർത്ത വായന പ്രാധാന്യമാണോ അല്ലെങ്കിൽ വാർത്ത വായിക്കാൻ കൊള്ളാമോ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കൊടുത്തിട്ടുള്ള ന്യൂസ്, ആ ഒരു റിപ്പോർട്ടർ തയ്യാറാക്കിയിട്ടുള്ള ന്യൂസ് വായിക്കാൻ കൊള്ളാമോ എന്നുള്ളതാണ് ഇതുകൊണ്ടൊരു ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു റിപ്പോർട്ടർ വാർത്ത തയ്യാറാക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം. സമകാലികമായിട്ടുള്ള ഒരു വിഷയം എടുത്തിട്ട് ഭംഗിയിലെ രസകരവും എന്നാൽ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വാർത്ത കൊടുക്കണം. ആ വാർത്ത വായിക്കാൻ കൊള്ളാവുന്ന വാർത്തയാണോ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. അതാണ് ഡബ്ല്യു കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവസാനത്തെ അക്ഷരമായ എസ്, ഇനി അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. എസ് എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? സോഴ്സ് ആണ് അല്ലേ? സോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറവിടം. വാർത്തയുടെ ഉറവിടമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു റിപ്പോർട്ടർ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ആ വാർത്തയുടെ ഉറവിടം ശ്രദ്ധിക്കണമെന്നാണ്. അതായത് ഇപ്പോൾ ഒരു സംഭവം നടന്നാൽ നേരിട്ട് ചിലപ്പോൾ അയാൾ ചെന്നിട്ട്, ഒരു റിപ്പോർട്ടർ ചെന്നിട്ടായിരിക്കും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞത് കേട്ടൊക്കെ നമ്മൾ വാർത്ത തയ്യാറാക്കാറുണ്ട് നമുക്കിടയിൽ പലപ്പോഴും.
അപ്പം ആ ഒരു വാർത്തയുടെ സോഴ്സ് എപ്പോഴും ഒരു റിപ്പോർട്ടർ ശ്രദ്ധിക്കണമെന്നാണ് ഇതിലൂടെ പറയുന്നത് കേട്ടോ. ഉറവിടങ്ങളെ പറ്റി എല്ലാ വാർത്തയിലും കൊടുക്കാറില്ല, അത് നിർബന്ധവുമല്ല. ഉറവിടം ഏതാണെന്ന് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഒരു റിപ്പോർട്ടർ എപ്പോഴും എന്താണ് ആ വാർത്തയുടെ സോഴ്സ് ശ്രദ്ധിക്കണം, അത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങളോട് പറഞ്ഞു രണ്ട് പോയിന്റ്സ് ആണ്. അതായത് അഞ്ച് ഡബ്ല്യു വൺ എച്ച് ആണ് നമ്മുടെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വാർത്താമൂലകങ്ങളുടെയും അവയുടെ ശരിയായ ഉപയോഗത്തെയും കുറിച്ച് ന്യൂസ് എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിലെ നാലക്ഷരങ്ങൾ ഉപയോഗിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആ നാലെണ്ണം ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഇങ്ങനെ രണ്ട് പോയിന്റ്സ് ആണ് ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഈ രണ്ട് പോയിന്റ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പാഠഭാഗം മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തു. പഴയ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ ഈ അഞ്ച് മൂലകങ്ങളും ഇൻട്രോയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇൻട്രോ ആണല്ലോ. ആ ഇൻട്രോയിൽ തന്നെയാണ് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അങ്ങനെ ഒരു രീതിയാണ് എല്ലാ പോയിന്റ്സും ഈ അഞ്ച് മൂലകങ്ങളും ഇൻട്രോയിൽ ഉൾപ്പെടുത്തിയിട്ട് പത്രവാർത്ത തയ്യാറാക്കുന്ന രീതിയായിരുന്നു കുറച്ച് കാലഘട്ടങ്ങൾ മുൻപ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു വ്യവസ്ഥിതിയല്ല ഉള്ളത്. എല്ലാ പോയിന്റ്സും ഈ ആറ് പോയിന്റ്സും ആറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇൻട്രോയിൽ ഉൾപ്പെടുന്ന സമയത്ത് ഇൻട്രോ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ വായിക്കാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്ത രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു രീതി മാറ്റി ഇൻട്രോയിലും ബോഡിയിലും കൂടി ഒരു ആറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഉൾപ്പെടുത്തുന്ന രീതിയിൽ പിന്നീട് പത്ര വാർത്ത തയ്യാറാക്കുന്ന ഒരു രീതി മാറുകയാണ് ചെയ്തത്. പരമ്പരാഗതമായിട്ട് ഈ ഇൻവേർട്ടഡ് പിരമിഡ് സിസ്റ്റവും അതുപോലെ തന്നെ ഈ ആറ് മൂലകങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് വാർത്ത തയ്യാറാക്കുന്നത്. ഇന്നും അതേ രീതിയാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിൽ വരുത്തിയിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് പണ്ട് ഇൻട്രോയിൽ മാത്രം ഈ ഒരു എല്ലാ മൂലകങ്ങളെയും ഉൾപ്പെടുത്തുമായിരുന്നു. ഇന്നത് മാറ്റിയിട്ട് ഇൻട്രോയിലും ബോഡിയിലേക്കും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ആറ് മൂലകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണ് വാർത്ത തയ്യാറാക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് കേട്ടോ. ഈ രണ്ട് പോയിന്റ്സ് നിങ്ങൾ പഠിച്ചു വെച്ചാൽ ഈ പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് കിട്ടാവുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിയുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. വാർത്ത എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ള അഞ്ച് ഡബ്ല്യു വൺ എച്ച് ആണ് അതിന് ഉത്തരമായിട്ട് വരുന്നത്. ഏതൊക്കെയാണ്? എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ, ആര്. ഇതാണ് അതിന് ഉത്തരം വരുന്നത് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. വാർത്ത എഴുതുമ്പോൾ സ്വീകരിക്കാവുന്ന നല്ല രചനാ രീതി ഏതാണ്? ഏതാണ് അതിന് ഉത്തരം വരുന്നത്? വാചകം സങ്കീർണമാകാതെ ഉത്തരം ലഘുവാക്കി ചമയ്ക്കുക. അതായത് നമ്മൾ എന്താണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ്സ് ആണ്. എന്താണ്? വളരെ എളുപ്പത്തിൽ വായിക്കാവുന്ന രീതിയിൽ കുറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ എഴുതുക. അതാണ് ഇവിടെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം മൂന്നാമത്തെ ചോദ്യം. പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സേവനദാതാക്കൾ ആരാണ്? ആരാണ് ഉത്തരം വരുന്നത്? മാധ്യമങ്ങളാണ് അല്ലെ. നാലാമത്തെ ചോദ്യം നോക്കാം. വാർത്തയുടെ അടിസ്ഥാന മൂലകങ്ങൾ ഏതെല്ലാമാണ്?
ഇതിനും ഉത്തരം വരുന്നത് നമ്മുടെ അഞ്ച് ഡബ്ല്യു വൺ എച്ച് ആണ് കേട്ടോ. ഏതൊക്കെയാണ് അഞ്ച് ഡബ്ല്യു വൺ എച്ച്? എന്ത്, എപ്പോൾ, എവിടെ, എന്തുകൊണ്ട്, എങ്ങനെ, ആര്. ഇതാണ് അഞ്ച് ഡബ്ല്യു വൺ എച്ച് ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മാധ്യമങ്ങളുടെ കടമ എന്താണ്? എന്തൊക്കെയാണ് മാധ്യമങ്ങളുടെ കടമയായിട്ട് വരുന്നത്? വാർത്തകൾ കൃത്യതയോടെ വസ്തുനിഷ്ഠമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അല്ലേ മാധ്യമങ്ങളുടെ കടമയായിട്ട് വരുന്നത്. ആറാമത്തെ ചോദ്യം നോക്കാം. വാർത്തയ്ക്ക് പ്രധാനമായും എത്ര ഭാഗമാണുള്ളത്, ഏതെല്ലാമാണ് എന്നാണ് ചോദിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാലേ ഇൻട്രോ, ബോഡി, ടെയിലാണ് വാർത്തയ്ക്ക് പ്രധാനമായിട്ടും വരുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. വാർത്താ മൂലകങ്ങളെ ഏത് വാക്ക് ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്? ഏതാണ്? ന്യൂസ് എന്ന് അല്ലേ. ന്യൂസ് നമ്മൾ പറഞ്ഞു എന്തായിരുന്നു എൻ എന്ന് പറയുന്നത്? ന്യൂസ് വാല്യൂ. ഇ എന്ന് പറഞ്ഞാൽ എംപസൈസ്, ഡബ്ല്യു വേർത്ത്നെസ്, എസ് എന്ന് പറഞ്ഞാൽ സോഴ്സ്. ഈ ന്യൂസ് എന്ന അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വാർത്താ മൂലകങ്ങളെ സൂചിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. വാർത്താ മൂലകങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതാണ്? ഏതായിരുന്നു നമ്മൾ പറഞ്ഞത്? സമകാലികത്വമാണ് അല്ലെ. സമകാലികമായിട്ടുള്ള വിഷയങ്ങളായിരിക്കണം എപ്പോഴും വാർത്തയിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കേട്ടോ.